Hi all, welcome to Cric Arena. Dhoni ക്കൊത്ത ഒരു പകരക്കാരൻ, ആ നിലയിലാണ് സഞ്ജു സാംസണെ ചെന്നൈ സൂപ്പർ കിങ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് ഒരു വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും ഒരു ബാറ്റർ എന്ന നിലയിലും അതുപോലെ തന്നെ ഒരു ലീഡർ എന്ന നിലയിലും Dhoni ക്കൊത്ത ഒരു പകരക്കാരനായിക്കൊണ്ട്, അതല്ലെങ്കിൽ Dhoni യുടെ പിൻഗാമിയായിക്കൊണ്ടാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മാനേജ്മെന്റ് ഇപ്പോൾ സഞ്ജു സാംസണെ പരിഗണിച്ചു പോരുന്നത്. ഏതായാലും ഈ രണ്ട് താരങ്ങളെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള ഒരു കണക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഇരുവരുടെയും I P എല്ലിലെ ബാറ്റിംഗ് കണക്കുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ശരിയാണ്, ഈ കണക്കുകളിൽ വലിയ അർത്ഥമൊന്നുമില്ല. കാരണം നമുക്കറിയാം Sanju Samson ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യുന്ന താരമാണ്. Dhoni യാവട്ടെ ഫിനിഷർ റോളിൽ കളിക്കുന്ന താരമാണ്, ലോവർ ഓർഡറിൽ ബാറ്റ് ചെയ്യുന്ന താരമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും ബാറ്റിംഗ് കണക്കുകൾ താരതമ്യം ചെയ്യുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. എന്നിരുന്നാലും അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് Dhoni യുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആകെ I P എല്ലിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഇന്നിങ്സുകളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ആവറേജ് വരുന്നത് മുപ്പത്തിയെട്ട് പോയിന്റ് മൂന്നാണ്. സ്ട്രൈക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തിയേഴാണ്. ഇനി ഇരുപത്തിനാല് അർദ്ധ സെഞ്ചുറികൾ Dhoni സ്വന്തമാക്കിയിട്ടുണ്ട്. സെഞ്ചുറികൾ ഒന്നും അദ്ദേഹം I P എല്ലിൽ സ്വന്തമാക്കിയിട്ടില്ല. സഞ്ജു സാംസണിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നൂറ്റി എഴുപത്തിരണ്ട് മത്സരങ്ങളാണ് I P എല്ലിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നാലായിരത്തി എഴുന്നൂറ്റി നാല് റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ആവറേജ് വരുന്നത് മുപ്പത് പോയിന്റ് ഒൻപത് നാലാണ്. സ്ട്രൈക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് പൂജ്യം നാലാണ്. മുപ്പത് അർദ്ധ സെഞ്ചുറികൾ സഞ്ജു സ്വന്തമാക്കി. മൂന്ന് സെഞ്ചുറികളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ രണ്ട് താരങ്ങളുടെയും I P എല്ലിലെ ബാറ്റിംഗ് കരിയർ വരുന്നത്, അഥവാ ബാറ്റിംഗ് സ്റ്റാറ്റിസ്റ്റിക്സ് വരുന്നത്. ആവറേജിന്റെ കാര്യത്തിൽ Dhoni യാണ് മുൻപന്തിയിൽ. പക്ഷേ സ്ട്രൈക്ക് റേറ്റിന്റെ കാര്യത്തിൽ ഒരു ചെറിയ മുൻതൂക്കം അവകാശപ്പെടാൻ സഞ്ജു സാംസണ് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഈ രണ്ട് താരങ്ങളുടെയും ആദ്യത്തെ നൂറ്റി എഴുപത്തിരണ്ട് മത്സരങ്ങളിലെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് സഞ്ജു നൂറ്റി എഴുപത്തിരണ്ട് മത്സരങ്ങളാണ് I P എല്ലിൽ കളിച്ചിട്ടുള്ളത്. മറുഭാഗത്ത് Dhoni യുടെ ആദ്യത്തെ നൂറ്റി എഴുപത്തിരണ്ട് മത്സരങ്ങൾ എടുത്തു നോക്കുക. അതിൽ നിന്നായി നാലായിരത്തി നാനൂറ്റി അറുപത്തിയൊന്ന് റൺസാണ് Dhoni സ്വന്തമാക്കിയിട്ടുള്ളത്. ആവറേജ് വരുന്നത് നാൽപ്പത്തിരണ്ട് പോയിന്റ് നാല് ഒൻപതാണ്. സ്ട്രൈക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് നാലാണ്. സഞ്ജുവിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നൂറ്റി എഴുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് നാലായിരത്തി എഴുന്നൂറ്റി നാല് റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ആവറേജ് മുപ്പത് പോയിന്റ് ഒൻപത് നാലാണ്. സ്ട്രൈക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തി ഒൻപതാണ്. അതായത് റൺസിന്റെ കാര്യത്തിൽ സഞ്ജുവിന് മുൻതൂക്കം അവകാശപ്പെടാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ആവറേജിന്റെ കാര്യത്തിൽ Dhoni വളരെയധികം മുൻപന്തിയിലാണ്. വലിയ ഒരു വ്യത്യാസം അവിടെയുണ്ട്. കാരണം സഞ്ജുവിന്റെ ആവറേജ് വരുന്നത് മുപ്പതാണ്, Dhoni യുടേത് നാൽപ്പത്തി രണ്ട് അവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ്. സ്ട്രൈക്ക് റേറ്റിന്റെ കാര്യത്തിൽ Sanju Samson ആണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്ന കാര്യം, രണ്ടുപേരുടെയും പ്രകടനം ഏറെക്കുറെ ഒരുപോലെയാണ്. രണ്ടുപേരും മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുണ്ട്. ഏതായാലും മികച്ച ഒരു താരത്തെ തന്നെയാണ് C S കെക്ക് ഇപ്പോൾ ലഭിച്ചത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.